വല്ലാർപാടം കണ്ടെയ്നർ വഴി അനധികൃത അരി കടത്താൻ ശ്രമം. 1 കോടി വില വരുന്ന അരിയാണ് പിടികൂടിയിട്ടുള്ളത്. ഉപ്പ് എന്ന് രേഖപ്പെടുത്തിയാണ് നികുതി വെട്ടിച്ച് അരി കടത്താൻ ശ്രമിച്ചത്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ കയറ്റുമതി നിയന്ത്രണം ലംഘിച്ച് കടത്താൻ ശ്രമിച്ച 1 കോടി രൂപ വില വരുന്ന ബസുമതി അരിയാണ് കസ്റ്റംസ് കൊച്ചിയിൽ പിടികൂടിയിരിക്കുന്നത്. മൂന്ന് കണ്ടെയ്നറിൽ ഒളിപ്പിച്ച രീതിയിലാണ് ബിരിയാണി അരി കടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. നിലവിൽ മട്ടയരിക്ക് മാത്രമാണ് കേന്ദ്ര അനുമതി അനുവദിച്ചിട്ടുള്ളത്. ബസുമതി അരി കടത്താൻ പാടില്ല എന്നതാണ് നിയമം. തമിഴ്നാട് വ്യാപാരിയുടെ പേരിൽ ആണ് ബസുമതി അരി ഇവിടെ എത്തിയിട്ടുള്ളത്. ഉപ്പ് എന്ന് വ്യാജ ലേബൽ തെറ്റിദ്ധരിപ്പിച്ചാണ് കടത്താൻ ശ്രമിക്കുന്നത്. നിലവിൽ 160 രൂപ ബസുമതി അരിക്ക് വിലയുണ്ട്. ഇത് ഉപ്പ് ചാക്കുകളിലാണ് കടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിനിടെ കൊച്ചിയിൽ 4.5 കോടിയുടെ അരിക്കടത്ത് തടഞ്ഞതായി കസ്റ്റംസ് പറയുന്നു.